Kottayam വടവാതൂരിലെ റബ്ബർ തോട്ടത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത്. കങ്ങഴ കോത്താർമല വീട്ടിൽ ബിബിൻ ജോസിനെയാണ് വടവാതൂരിൽ റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മെയ് മാസം പത്താം തീയതി വീട്ടിൽ നിന്നും പോയ ബിബിൻ ജോസിനെ പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം വടവാതൂരിലെ എം ആർ എഫിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ ശിരസും ഉടലും വേർപെട്ട നിലയിൽ കാണുകയായിരുന്നു. മൃതദേഹത്തിന്റെ തലയോട്ടിയിൽ ഒരു മുടി പോലുമില്ലാത്തതും ഉടൽ പത്ത് മീറ്ററോളം മാറിക്കിടന്നതും മരണം കൊലപാതകമാണെന്നുള്ള സംശയം ബലപ്പെടുത്തുന്നതായി ബന്ധുക്കൾ പറഞ്ഞു.
മൃതശരീരത്തിന്റെ ശിരസ് ഒരു സൈഡിലും ഉടൽ മറ്റൊരു സൈഡിലും മാംസങ്ങൾ മുഴുവൻ ശരീരത്തിൽ നിന്ന് വിട്ടുപോയ നിലയിലുമാണ് മൃതശരീരം കണ്ടത്. അതോടൊപ്പം പല സംശയങ്ങളും തോന്നുന്ന നിലയിൽ ആ മൃതദേഹം കാണപ്പെടുകയുണ്ടായി. തലയോട്ടിയാണ് കണ്ടത്. തലയോട്ടിയിൽ മുടികളൊന്നും തന്നെ ഇല്ല. അന്ന് തന്നെ ഒരു സംശയം തോന്നിയെങ്കിലും ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിലായിരുന്നു വീട്ടുകാർ. പിന്നീട് നടത്തിയ അന്വേഷണത്തിലും മറ്റുമൊക്കെ ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ബിബിൻ ജോസിനെ കൊലപ്പെടുത്തിയതാവും എന്നൊരു സംശയവും നിലനിൽക്കുന്നതുകൊണ്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിനും മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ച് പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കിട്ടിയതെന്നും ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് മെഡിക്കൽ കോളേജിൽ ഉണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും kottayam ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും പിതാവ് ജോസ് കോത്താർമലയും സി ഡി എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷും kottayam വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kottayam.